ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ പറമ്പത്തുള്ള ഓണപ്പൂക്കളൊക്കെ തേടി ഒരു കുഞ്ഞു യാത്രയാണ്. നാടൻ പൂക്കളൊക്കെ ഇന്നും ബാക്കിയുണ്ടോയെന്നൊന്ന് അറിയണമല്ലോ. പണ്ട് കാലത്തൊക്കെ ഇലക്കുമ്പിളിലാണല്ലോ പൂപ്പറിക്കുക. ആദ്യം നമ്മൾക്ക് കിണറിൻ്റെ ഭാഗത്തൊന്ന് പോയി നോക്കാം. ഇവിടെ നമ്മുടെ തീട്ടപ്പിലാല പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല വെള്ള പൂക്കളാണ്. ക്ലീറോഡെൻഡ്രോൺ ഡെൻഡ്രം ഇൻഫോർച്ചുനേറ്റം എന്നാണ് പേര്. നല്ല ഭംഗിയുള്ള വെള്ളപ്പൂക്കളാണ്. തുമ്പയൊക്കെയാണ് നമ്മൾ പണ്ട് വെള്ളയിട്ടിരുന്നത്. ഇപ്പോൾ തുമ്പയെ കുറേ നോക്കിയിട്ടും കണ്ടില്ല. അപ്പോൾ ഇത് ഇതെടുക്കാം. കുറച്ചങ്ങോട്ട് മാറിയിട്ട് മന്ദാരം പൂത്ത് നിൽക്കുന്നുണ്ട്. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ എന്നൊക്കെ കേട്ടിട്ടില്ലേ? നല്ല വലിയ പൂക്കളാണ്, പൂക്കളത്തിന് ചേരും. ബൊഹീനിയ എന്നാണ് ശാസ്ത്രനാമം. തൊട്ടിപ്പുറത്ത് കോയിപ്പൂ എന്ന് നമ്മൾ കണ്ണൂർ ഭാഗത്തൊക്കെ കോയിപ്പൂ എന്ന് പറയുന്ന സ്റ്റാച്ചി ടർഫീറ്റ ജമൈക്കൻസ് എന്ന് പറയുന്ന വയലറ്റ് നിറമുള്ള നല്ല ഭംഗിയുള്ള പൂവുണ്ട്. ഇത് പൂക്കളത്തിലുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ് പൂക്കളത്തിന്. നമുക്ക് വീട്ടിൻ്റെ മുൻഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം. ഇതാണ് നമ്മുടെ ഹനുമാൻ കിരീടം. നല്ല ചുവന്ന പൂക്കൾ, പഗോഡ എന്നൊക്കെ പറയും. ക്ലീറോഡെൻഡ്രം പാനിക്കുലറ്റം, കൃഷ്ണകിരീടം എന്നൊരു പേരുണ്ട്. നല്ല ഭംഗിയാണ് പൂക്കൾക്ക്. ഇതിൻ്റെ തൊട്ട് മുന്നിൽ രാജമല്ലി, ഒരു രാജമല്ലി പൂത്ത പോലെ എന്നൊക്കെ പാട്ടില്ലേ. ഇത് സിസാൽപിനിയ പൾച്ചറിമ എന്നാണ് ശാസ്ത്രനാമം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരാൾ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. നല്ല വയലറ്റ് നിറമുള്ള പൂക്കളൊക്കെയുള്ള ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ക്ലൈറ്റോറിയ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇതിൻ്റെ പേര് വന്നതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. അത് നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടും. ഇതിൻ്റെ പൂക്കൾക്ക് ജനനേന്ദ്രിയമായിട്ട്, സ്ത്രീകളുടെ ജനനേന്ദ്രിയവുമായിട്ട് ചില സാമ്യതകളുള്ളതുകൊണ്ടാണ് ആ ഒരു പേര് വന്നത്. ശംഖുപുഷ്പമാണ്, നല്ല ഭംഗിയാണ്. ഇത് പെൻറ്റാസ് എന്ന് പറയുന്ന ഒരു റുബിയേസിയ എന്ന് പറയുന്ന ഫാമിലിയിലുള്ള ഒരു ചെടിയാണ്. ഇതിന് മലയാളം പേരുണ്ടോ എന്നറിയില്ല, നമ്മുടെ നാട്ടിൽ ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. പെൻറ്റാസ് എന്ന് തന്നെയാണ്. സ്റ്റാർ പൂ എന്നൊക്കെ വേണേൽ വിളിക്കാം. പൂക്കളത്തിലെ പച്ച, നല്ല പച്ചപ്പ് തരാൻ പറ്റിയ ശീബോധിയാണിത്. സെലാജിനല്ല എന്നാണ് ശാസ്ത്രനാമം. ഇത് സാധാരണ മതിലുകളിലും മൺതിട്ടകളിലൊക്കെയാണ് കാണുന്നത്. നമ്മളിപ്പോൾ റോഡ് മലേക്ക് ഇറങ്ങി. നമ്മൾ റോഡ് ഇവിടെ ഒരുപാട് മതിൽ പച്ചകളുണ്ട്. ഇവിടെയാണ് ഞാൻ ഈ ശീബോധിയും ഇതൊക്കെ കണ്ടത്. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ അരിപ്പൂ കണ്ടു. ഒരു കാലത്ത് നമ്മൾ അരിപ്പൂവിൻ്റെ ആരാധകരായിരുന്നു കുട്ടികളായിരിക്കുമ്പോൾ.
ലെൻ ലെന്റാന എന്നാണ് അരിപ്പൂവിൻ്റെ ശാസ്ത്രനാമം. ലെന്റാന കമാറ എന്നാണ്. നല്ല മണമൊക്കെ ഉണ്ട് പല കളറുകളിൽ. ഇത് മുക്കുറ്റി ബയോഫൈറ്റം എന്ന് പറയുന്ന ഇത് ഇപ്പോൾ ഒരു കളയാണ്, റോഡ് സൈഡിലുള്ള ഒരു കളയിലാണ് ഈ മുക്കുറ്റിയെ കണ്ടത്. ഇത് അലമാൻഡ കോളാമ്പി, അലമാൻഡ കഥാർട്ടിക്ക കോളാമ്പി പൂ, മഞ്ഞ കോളാമ്പി എന്നൊക്കെ പറയും. നല്ല കോളാമ്പി പൂക്കളാണ്, നല്ല ഭംഗിയാണ് പൂക്കളത്തിലിട്ട് കഴിഞ്ഞാൽ. ചെക്കി അഥവാ തെച്ചി എന്നൊക്കെ പറയുന്ന നല്ല ചുവന്ന നല്ല ഭംഗിയുള്ള ഇക്സോറയാണിത്. ഇക്സോറ. ഇത് വീട്ടിലെത്തിയപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ വീട്ടിലും കിടക്കുന്നുണ്ട് മുക്കുറ്റി. മുക്കുറ്റി നമ്മുടെ തുമ്പയാണ് ഇന്നത്തെ യാത്രയിൽ കണ്ടുപിടിക്കാൻ പറ്റാഞ്ഞ ഒരു പത്ത് പതിനാല് ചെടികൾ കണ്ടെത്തി. എല്ലാം നാട്ടുപൂക്കളാണ്. നമ്മുടെ ഓണക്കാലം നാട്ടുപൂക്കൾ കൊണ്ടാവട്ടെ.